അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം. റമളാൻ ഉമ്മത്തി, വിശുദ്ധമായ റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമെന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ വിശുദ്ധ റമളാൻ നമ്മളിൽ നിന്നും വിട പറയുകയാണ്. അപ്പോൾ ഓരോ മുഅ്മിനായ മനുഷ്യൻ്റെയും ഈമാനുള്ള ഹൃദയത്തിൽ അസ്സലാമു അലൈക യാ ഷഹ്റ റമളാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സുകളിൽ വേദനയാണ് ഉണ്ടാകേണ്ടത്. പുണ്യങ്ങളുടെ പൂക്കാലമായ ഈ വിശുദ്ധ റമളാനിനെ നാം വേണ്ട രീതിയിൽ മുതലാക്കുകയും അങ്ങനെ നമ്മളുടെ ഹൃദയങ്ങൾക്ക് മാറ്റത്തിൻ്റെ പരിവർത്തനങ്ങൾ സൃഷ്ടിക്കുവാനും നാം തയ്യാറാവുക. അങ്ങനെ നാം വിശുദ്ധമായ റമളാനിൻ്റെ അവസാനത്തെ പത്തിലെ ഒറ്റയായ രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ കൂടുതൽ പ്രതീക്ഷയുള്ളതായ രാവുകളുമാണ്. അങ്ങനെ നാം ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് നാം നമ്മൾ ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് ഹയാത്താക്കുവാനും ഇബാദത്തുകൾ കൊണ്ട് നമ്മളുടെ ഹൃദയങ്ങൾ സംശുദ്ധമാക്കുവാനും നാം ശ്രമിക്കും. അങ്ങനെ നമ്മളുടെ നോമ്പുകൾ യഥാർത്ഥ നോമ്പാക്കി നാം മാറ്റും. അതുകൊണ്ടാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ചില ആളുകളുടെ നോമ്പ് കൊണ്ട് യാതൊരു ഫലവുമില്ല, അവർ വിശപ്പും ദാഹവും സഹിച്ചു എന്നതുകൊണ്ട് ആ നോമ്പ് കൊണ്ട് യാതൊരു ഫലവുമില്ല എന്നാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അവർ ഗീബത്ത്, നമീമത്ത് ഇതെല്ലാം നിർത്തിയില്ല എങ്കിൽ ആ നോമ്പുകൾ ആരെയാണോ ഗീബത്തും നമീമത്തും പറഞ്ഞത് അവർക്ക് കിട്ടുന്നതാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ ഗീബത്തും നമീമത്തും പറയുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുക. അതിനാൽ മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വൈദിഹി, മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു അവൻ്റെ നാവിനാലും അവൻ്റെ കയ്യിനാലും രക്ഷപ്പെട്ടവനാണ് യഥാർത്ഥ മുസ്ലിമെന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ പുണ്യമായ ഈ റമളാനിൽ നാം നേടിയെടുത്തിട്ടുള്ള ചൈതന്യങ്ങളെ നാം ഇനിയും ആവർത്തിക്കുവാനും മറ്റുള്ളവൻ്റെ കുറ്റവും കുറവും പറയുന്നതിനെ നാം സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യുക. അല്ല എങ്കിൽ നാം പാടുപെട്ട് പിടിച്ചതായ നോമ്പുകൾ മറ്റുള്ളവർ കൊണ്ടുപോകുന്നതാണ്. പിടിച്ച നോമ്പുകളും ദാനധർമ്മങ്ങളും എല്ലാം മറ്റുള്ളവർ കൊണ്ടുപോകുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ വിശുദ്ധ റമളാനിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും ചെയ്യുക. അങ്ങനെ ലെല്ലാം അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും വിശുദ്ധ റമളാനിൽ നാം ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ട് നാം ഈ നരകമോചനത്തിൻ്റെ പത്തിൽ നരകത്തെ തൊട്ട് നാം കാമലിനെ തേടുകയും അള്ളാഹുവിൻ്റെ ഖാലിദീന ഫിഹ ശാശ്വതമായിട്ടുള്ള ആ സ്വർഗത്തെ നാം ചോദിക്കുവാനും നാം തയ്യാറാവുക. അങ്ങനെ ഈ വിശുദ്ധമായ റമളാനിൻ്റെ ഇനിയുള്ളതായ ദിവസങ്ങളും നാം നല്ല രീതിയിൽ അത് ആദരവും ബഹുമാനവും നൽകി സൽക്കർമ്മങ്ങൾ കൊണ്ട് ഹയാത്താക്കുവാനും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും നാം ശ്രമിക്കുക. അല്ലാഹു തആല ലൈലത്തുൽ ഖദറിനെ കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും പുണ്യമായി റമളാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.